Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ന് L D C marathon ആരംഭിക്കുകയാണ്. നമ്മുടെ പരീക്ഷയിൽ സുപ്രധാനമായി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതായത് ഏതൊക്കെയാണോ നമ്മുടെ പരീക്ഷയിൽ L D സിയിൽ നമുക്ക് ചോദിക്കാൻ സാധ്യത കൂടുന്ന അങ്ങനെ വരുന്ന അറുപത്തി അഞ്ചിലധികം ചോദ്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിലായിട്ട് L D C exam കഴിയുന്നത് വരെ ഈ മാരത്തോൺ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അതായത് ഈ ഒരു പരീക്ഷയ്ക്ക് തിരുവനന്തപുരം എൽ ഡി സിക്ക് വേണ്ടി മാത്രമല്ല, ഒക്ടോബർ വരെ ഒക്ടോബർ വരെ L D C special marathon നിങ്ങളിലേക്ക് എത്തുകയാണ്. വളരെ സ്പെഷ്യലായ ചോദ്യങ്ങൾ, ഉറപ്പായ ചോദ്യങ്ങൾ. ഈ ഒരു വീഡിയോ സീരീസ് മാത്രം കണ്ടാൽ നിങ്ങൾക്ക് അറുപത്തിയഞ്ച് എബോവ് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും, സാധിക്കണം. അത്തരത്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ നിങ്ങളിലേക്ക് ഇന്നു മുതൽ ഇതാ ഈ ഒരു വീഡിയോ സീരീസിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. കൃത്യമായ ക്ലാസ്സുകൾ, കൃത്യമായ ക്ലാസിന്റെ പി ഡി എഫ് നോട്ടുകൾ എല്ലാം നിങ്ങളിലേക്ക് എത്തും. നമ്മുടെ തന്നെ ആകർഷകമായ പി ഡി എഫ് നോട്ടുകളാണ്. നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ട വസ്തുതകൾ മുഴുവൻ കോർത്തിണക്കിയ പി ഡി എഫ് നോട്ടുകളായിരിക്കും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ ക്ലാസ്സും ഒരു തവണ ക്ലാസ്സും ഒരു തവണ പി ഡി എഫ് നോട്ടും വായിച്ച് ഹൃദ്യസ്ഥമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് പോലും ഈ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെടേണ്ടി വരില്ല. ഇന്ന് ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് R B I, Reserve Bank of ഇന്ത്യയെ കുറിച്ചാണ്. നമ്മുടെ പാഠപുസ്തകത്തിൽ അടക്കമുള്ള ആ ക്ലാസ് ഭാഗമാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ R B I, Reserve Bank of India, അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഒന്ന്, ഇന്ത്യയിൽ കറൻസി നോട്ട്, അതായത് ഇന്ത്യൻ രൂപ അച്ചടിച്ചിറക്കാൻ അധികാരമുള്ള സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ സ്ഥാപനമേ ഇന്ത്യയിലുള്ളൂ, അത് റിസർവ് ബാങ്ക് ആണ്. റിസർവ് ബാങ്ക്. ഇന്ത്യയിൽ കറൻസി നോട്ട് അച്ചടിച്ചിറക്കാൻ അധികാരമുള്ള സ്ഥാപനം ചോദിച്ചാൽ അത് റിസർവ് ബാങ്ക് അല്ലെങ്കിൽ R B I, Reserve Bank of India ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയിൽ കറൻസി നോട്ട് അച്ചടിച്ച് ഇറക്കാൻ അധികാരമുള്ള സ്ഥാപനം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നതും റിസർവ് ബാങ്ക് ആണ്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക്. മനസ്സിലാക്കുക, ഇന്ത്യയിൽ കറൻസി നോട്ട് അച്ചടിച്ചിറക്കാൻ അധികാരമുള്ള സ്ഥാപനം റിസർവ് ബാങ്ക് ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്, സെൻട്രൽ ബാങ്ക് എന്നിങ്ങനെ അറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരുന്നു. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ എന്താണ് ബർമ്മയുടെയും കേന്ദ്ര ബാങ്ക് നമ്മുടെ റിസർവ് ബാങ്ക് ആയിരുന്നു എന്ന് ഓർക്കുക. ബർമ്മയുടെയും കേന്ദ്ര ബാങ്ക് ആയിരുന്നു. ഇമ്പോർട്ടന്റ് അല്ല, പക്ഷെ ഓർത്തു വെച്ചാൽ മതി. ഇനി സ്വാതന്ത്ര്യാനന്തരം, അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഏകദേശം ഒന്നര വർഷക്കാലം, ഓർക്കുക, സ്വാതന്ത്ര്യത്തിന് ശേഷം ഒന്നര വർഷക്കാലം, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന് വരെ പാകിസ്ഥാന്റെ കേന്ദ്ര ബാങ്കായും ആര് റിസർവ് ബാങ്ക് പ്രവർത്തിച്ചു. പാകിസ്ഥാന്റെ കേന്ദ്ര ബാങ്കായും റിസർവ് ബാങ്ക് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പോയിന്റാണ് അവിടെ ഓർക്കുക. പാകിസ്ഥാന്റെ കേന്ദ്ര ബാങ്കായും പ്രവർത്തിച്ചിട്ടുണ്ട്, ബർമയുടെയും കേന്ദ്ര ബാങ്കായി ആര് പ്രവർത്തിച്ചിട്ടുണ്ട്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി ഇനി എങ്ങനെയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകൃതമായത്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകൃത രൂപീകൃതമാകാൻ കാരണമായ ഒരു കമ്മിറ്റി ഉണ്ട്, അത് പഠിച്ചു വെക്കണം. പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. രൂപീകൃതമാകാൻ കാരണമായ കമ്മിറ്റി അത് ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകൃതമാകുന്നത്. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് Hilton Young Commission, Hilton Young Commission. ഈ കമ്മീഷൻ ശുപാർശ പ്രകാരം എന്തായി? റിസർവ് ബാങ്ക് രൂപീകൃതമായി. റിസർവ് ബാങ്ക് രൂപീകൃതമായി. ഇതിനു വേണ്ടി ഒരു ആക്ട് പാസാക്കി. അതിന്റെ പേരാണ് Reserve Bank of India Act. Reserve Bank രൂപീകൃതമാകാൻ കാരണമായ ആക്ട് ആണ് Reserve Bank of India Act. അത് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് ആറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് ആറിന് Reserve Bank of India Act പാസ്സായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് ആറാം തീയതിയാണ് എന്ന് ഓർക്കുക. ഇനി എപ്പോഴാണ് ആർ ബി ഐ സ്ഥാപിതമായത്? ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്, ഇത് ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം. അതുപോലെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇതും, ഇതും ഇമ്പോർട്ടന്റ് തന്നെയാണ്. ഈ മൂന്നെണ്ണം എന്താണ്? ഇമ്പോർട്ടന്റ് ആണ്, മുൻപ് ചോദിച്ചിരിക്കുന്ന വസ്തുതയാണ്. ആർ ബി ഐ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്ന്. പഠിച്ചു തന്നെ പോവുക. ഓക്കെ, ഇത് മൂന്നും ഹിൽട്ടൺ യങ് കമ്മീഷൻ ശുപാർശ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് ആറിന് പാസ്സായ Reserve Bank of India Act പ്രകാരം റിസർവ് ബാങ്ക് സ്ഥാപിതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ്. ആസ്ഥാനം, ആസ്ഥാനം എവിടെയാണ്? മുംബൈ. മുംബൈ ആണ് ആസ്ഥാനം. മുംബൈ, ഇതുകൂടി അങ്ങോട്ട് നോക്കുക. മുംബൈ ആണ് ആസ്ഥാനം, മുംബൈ ആണ് ആസ്ഥാനം. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയി പഠിക്കേണ്ട നാല് പോയിന്റ്. ആസ്ഥാനം മുംബൈ. ഇനി ആദ്യത്തെ മുഖ്യ കാര്യാലയം അല്ലെങ്കിൽ ആസ്ഥാനം ചോദിച്ചാൽ അത് മുംബൈ അല്ല, അത് കൊൽക്കത്തയായിരുന്നു. ആദ്യം സ്ഥാപിതമായത് കൊൽക്കത്തയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, അതായത് രണ്ട് വർഷത്തിന് ശേഷമാണ് മുംബൈയിലേക്ക് മാറ്റുന്നത്. രണ്ട് വർഷങ്ങൾക്ക് ശേഷം മുംബൈയിലേക്ക് മാറ്റും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിന് റിസർവ് ബാങ്ക് സ്ഥാപിതമായപ്പോൾ ആസ്ഥാനം അത് കൊൽക്കത്തയായിരുന്നു. പിന്നീട് മുപ്പത്തിയേഴിലാണ് മുംബൈയിലേക്ക് മാറ്റുന്നത്. ഇനി ആർ ബി ഐയുടെ സ്ഥാപിത മൂലധനം എത്രയാണ്? അത് അഞ്ചു കോടി രൂപയാണ്. ആർ ബി ഐയുടെ സ്ഥാപിത മൂലധനം അഞ്ചു കോടി രൂപ. എത്രയാണ്? അഞ്ചു കോടി രൂപ. അതാ ഓർത്ത് നോക്കുക, അഞ്ചു കോടി രൂപ. ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊന്നാണ് ഇന്ത്യയെ അന്താരാഷ്ട്ര നാണയനിധി, അതായത് I M F, International Monetary Fund, International Monetary ഫണ്ടിൽ പ്രതിനിധാനം ചെയ്യുന്നതാരാണ്? അത് ആർ ബി ഐ ആണ്. ഇന്ത്യയെ അന്താരാഷ്ട്ര നാണയനിധിയിൽ പ്രതിനിധാനം ചെയ്യുന്നത് R B I Reserve Bank ആണെന്ന് ഓർക്കുക. ഇന്ത്യയെ അന്താരാഷ്ട്ര നാണയനിധിയിൽ ആർ ബി ഐ പ്രതിനിധാനം ചെയ്യുന്നു. ഇന്ത്യയെ I M എഫിൽ പ്രതിനിധാനം ചെയ്യുന്നു. ഇന്ത്യയെ I M എഫിൽ പ്രതിനിധാനം ചെയ്യുന്നു, ഓർത്തു വെക്കുക. ഇനി പ്രാരംഭത്തിൽ ഷെയർ ഹോൾഡ് ബാങ്കായിട്ടാണ് ആർ ബി ഐ സ്ഥാപിതമാകുന്നത്. അതൊരു ഷെയർ ഹോൾഡ് ബാങ്കായിട്ടാണ് സ്ഥാപിതമാകുന്നത്. ഈ ഒരു I M എഫിൽ പ്രതിനിധാനം ചെയ്യുന്നത് ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു വെക്കണം. ഓക്കെ, ആ പ്രാരംഭഘട്ടത്തിൽ ഷെയർ ഹോൾഡ് ബാങ്കായി സ്ഥാപിതമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മാർച്ച് പതിനാറിന് ബാങ്കിങ് റെഗുലേഷൻ ആക്ട് നിലവിൽ വന്നു. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് നിലവിൽ വരുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മാർച്ച് പതിനാറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മാർച്ച് പതിനാറിന് ബാങ്കിങ് റെഗുലേഷൻ ആക്ട് വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്ന് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തു വെക്കേണ്ട മറ്റൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്ന് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി ഒന്ന് എന്താണ്? ആർ ബി ഐ ദേശസാൽക്കരിച്ചു. ആർ ബി ഐ ദേശസാൽക്കരിച്ചു. മുൻപ് ചോദിച്ചിട്ടുണ്ട്. ആർ ബി ഐ ദേശസാൽക്കരിച്ച വർഷം, മാസം, ദിവസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്ന് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്ന് R B I, Reserve Bank of India എന്ത് ചെയ്തു? ദേശസാൽക്കരിച്ചു. അതിനുശേഷം സ്ഥാപനം ഏതിന് കീഴിൽ പ്രവർത്തിച്ചു? ധനകാര്യ മന്ത്രാലയത്തിന് കീഴിൽ. ഏതിന് കീഴിലാണ് റിസർവ് ബാങ്ക് പ്രവർത്തിക്കുന്നത്? ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലാണ്. ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇനി ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായിട്ടാണ് ആർ ബി ഐ അറിയപ്പെടുന്നത് നമ്മൾ പറഞ്ഞു. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് അല്ലെങ്കിൽ സെൻട്രൽ ബാങ്ക് എന്നറിയപ്പെടുന്ന ആർ ബി ഐ ആണ്. ഇങ്ങനെ ആർ ബി ഐ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ. ഇനി കേരളത്തിലെ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം ചോദിച്ചാൽ തിരുവനന്തപുരത്ത് ബേക്കറി ജംഗ്ഷൻ. തിരുവനന്തപുരത്ത് ബേക്കറി ജംഗ്ഷനിലാണ് കേരളത്തിൽ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം. എവിടെയാണ്? തിരുവനന്തപുരം. ചോദിച്ചാൽ തിരുവനന്തപുരം. എക്സാക്ട് ചിലപ്പോൾ ബേക്കറി ജംഗ്ഷൻ എന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഓർക്കുക, തിരുവനന്തപുരത്തെ ബേക്കറി ജംഗ്ഷൻ. ഏതാണ്? Bakery junction. Thiruvananthapuram bakery ജംഗ്ഷനിലാണ് കേരളത്തിലെ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു ശാഖ അത് കൊച്ചിയിലാണ്. അപ്പൊ രണ്ട് ഇതാണ്, ഒന്ന് മെയിൻ ആസ്ഥാനം തിരുവനന്തപുരം, മറ്റൊന്ന് ശാഖ കൊച്ചിയിലും സ്ഥിതി ചെയ്യുന്നുണ്ട്, കൊച്ചിയിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് റിസർവ് ബാങ്ക് സ്റ്റാഫ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ചെന്നൈയിലാണ്. റിസർവ് ബാങ്കിന്റെ സ്റ്റാഫ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിൽ. എവിടെയാണ്? ചെന്നൈയിൽ. റിസർവ് ബാങ്ക് സ്റ്റാഫ് കോളേജ് ചെന്നൈയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് ഓർക്കുക, ചെന്നൈയിൽ. ഇനി R B I banking ombudsman സമ്പ്രദായം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. R B I banking ombudsman സമ്പ്രദായം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ഇനി രാജ്യത്ത് പ്രവർത്തിക്കുന്ന മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ചെയ്യുന്നതാരാണ്? അത് റിസർവ് ബാങ്ക് ആണ്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന മറ്റേത് ധനകാര്യ സ്ഥാപനങ്ങളായാലും അവയെ നിയന്ത്രിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ നൽകുന്നതാരാണ്? റിസർവ് ബാങ്ക് ആണ്. മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ മറ്റു ബാങ്കുകളുണ്ട്, വാണിജ്യ ബാങ്കുകളുണ്ട്, സഹകരണ ബാങ്കുകളുണ്ട്, വികസന ബാങ്കുകളുണ്ട്, സവിശേഷ ബാങ്കുകളുണ്ട്, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്, ബാങ്കിതര ധനകാര്യ കമ്പനികളുണ്ട്, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങളുണ്ട്, ഇൻഷുറൻസ് കമ്പനികൾ, ഇങ്ങനെ ഉള്ളവയാണ്. നമ്മൾ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. ബാങ്കുകൾ, വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ, ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ നമ്മൾ പറഞ്ഞു. അതുപോലെ സവിശേഷ ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കിതര ധനകാര്യ കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ എന്നിങ്ങനെയുള്ളവയെ നിയന്ത്രിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുകയും ചെയ്യുന്നതാരാണ്? അത് റിസർവ് ബാങ്ക് ആണ് എന്ന് ഓർക്കുക. റിസർവ് ബാങ്ക് ആണ്. ഇനി അടുത്ത ഇമ്പോർട്ടന്റ്, ആർ ബി ഐ ചിഹ്നത്തിലെ മൃഗം ചോദിച്ചാൽ അത് കടുവയാണ്. ആർ ബി ഐ ചിഹ്നത്തിലുള്ള മൃഗം കടുവ. ആർ ബി ഐയുടെ ചിഹ്നത്തിലുള്ള മൃഗം ഏതാണ്? അത് കടുവയാണ്. ഇനി ആർ ബി ഐയുടെ ചിഹ്നത്തിൽ കാണുന്ന വൃക്ഷം ചോദിച്ചാൽ അത് എണ്ണപ്പന. ഏതാണ്? എണ്ണപ്പന. ആർ ബി ഐയുടെ ചിഹ്നത്തിലെ മൃഗം കടുവയും ആർ ബി ഐ ചിഹ്നത്തിൽ കാണുന്ന വൃക്ഷം എണ്ണപ്പനയുമാണ്. ഈ കാണുന്ന ഫോട്ടോയിലുള്ളതാണ് നിങ്ങൾക്ക് ആർ ബി ഐയുടെ ചിഹ്നം എന്ന് പറയുന്നത്. ആർ ബി ഐയുടെ ചിഹ്നം, അതിൽ കടുവയാണ് മൃഗം, വൃക്ഷം എണ്ണപ്പന. ഓക്കെ. ഇനി ആർ ബി ഐയുടെ തുടക്ക സമയത്ത് ലോഗോയിൽ കടുവയ്ക്ക് പകരമുണ്ടായിരുന്നത് സിംഹമായിരുന്നു. ആരാണ്? സിംഹം. ആർ ബി ഐയുടെ തുടക്ക സമയത്ത് ലോഗോയിൽ എന്താണ്? കടുവയ്ക്ക് പകരം സിംഹമായിരുന്നു എന്ന് ഓർക്കുക. ഇനി ആരാണ് ഇന്ത്യയിൽ കറൻസി നോട്ടുകളിൽ ഒപ്പുവയ്ക്കുന്നത്? ഇന്ത്യയിൽ കറൻസി നോട്ടുകളിൽ ഒപ്പുവയ്ക്കുന്ന ആരാണ്? റിസർവ് ബാങ്ക് ഗവർണറാണ്. ആര്? റിസർവ് ബാങ്ക് ഗവർണറാണ് ഇന്ത്യയിൽ കറൻസി നോട്ടുകളിൽ ഒപ്പുവെക്കുന്ന ആരാണ്? Reserve bank governor. ഇനി ഒപ്പുവയ്ക്കുന്ന ഭാഷകൾ ചോദിച്ചാൽ രണ്ട് ഭാഷകൾ, ഒന്ന് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി. ഇംഗ്ലീഷ് ഹിന്ദി, ഇംഗ്ലീഷ് ഹിന്ദി, രണ്ട് ഭാഷകളിലാണ് ഒപ്പുവയ്ക്കുന്നത്. ഇനി ഇന്ത്യയിൽ ഒരു രൂപ നോട്ട് അച്ചടിച്ചിറക്കുന്നതാരാണ്? അത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ്. അതായത് ഇന്ത്യയിൽ ഒരു രൂപ നോട്ടൊഴികെ ബാക്കിയെല്ലാം അച്ചടിച്ചിറക്കുന്നത് റിസർവ് ബാങ്ക് ആണ്, റിസർവ് ബാങ്ക് ആണ്. എന്നാൽ ഒരു രൂപ നോട്ട് അച്ചടിച്ചിറക്കുന്നത് അത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ്. ഈ ഒരു രൂപ നോട്ടിൽ ഒപ്പുവയ്ക്കുന്നത് കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയുമാണ്, കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയുമാണ്. അപ്പൊ ഇന്ത്യയിൽ ഒരു രൂപ നോട്ട് അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം, അതിൽ ഒപ്പുവയ്ക്കുന്നത് കേന്ദ്ര ധനകാര്യ സെക്രട്ടറി. എന്നാൽ ബാക്കി എല്ലാ കറൻസി നോട്ടുകളിലും ഒപ്പുവയ്ക്കുന്നത് റിസർവ് ബാങ്ക് ഗവർണർ, അച്ചടിച്ചിറക്കുന്നത് റിസർവ് ബാങ്ക് ആണ് എന്ന് കൂടി ഓർത്തു വെക്കുക. ഇനി വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പാഠപുസ്തകത്തിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന നാല് പ്രധാന ധർമ്മങ്ങളാണ്. എന്ത്? റിസർവ് ബാങ്കിങ്ങിന്റെ പ്രധാന ധർമ്മങ്ങൾ പാഠപുസ്തകത്തിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത് നാലെണ്ണം. ആ നാലെണ്ണവും കൃത്യമായി ഓർത്തു വെക്കുക. റിസർവ് ബാങ്കിന്റെ പ്രധാന ധർമ്മങ്ങൾ: ഒന്ന്, നോട്ട് അച്ചടിച്ചിറക്കൽ. വളരെ പ്രധാനപ്പെട്ടതാണ് നോട്ട് അച്ചടിച്ചിറക്കൽ. റിസർവ് ബാങ്കിന്റെ പ്രധാന ധർമ്മങ്ങൾ നോട്ട് അച്ചടിച്ചിറക്കൽ. താഴെ തന്നിരിക്കുന്നവയിൽ റിസർവ് ബാങ്കിന്റെ പ്രധാന ധർമ്മങ്ങളിൽ പെടാത്തത് ഏത് എന്ന് ചോദ്യം വരാം. അതല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ഇതിൽ അല്ലാത്തത് എന്നൊക്കെ ചോദിച്ചു വരാം. അപ്പൊ ഓർക്കുക, നോട്ട് അച്ചടിച്ചിറക്കൽ ആരുടെയാണ്? റിസർവ് ബാങ്കിന്റെ പ്രധാന ധർമ്മമാണ് നോട്ട് അച്ചടിച്ചിറക്കൽ. അതായത് നിശ്ചിത മൂല്യം വരുന്ന സ്വർണമോ വിദേശ നാണ്യശേഖരമോ കരുതലായി സൂക്ഷിച്ച ശേഷമാണ് നോട്ടടിക്കുക. വെറുതെ അങ്ങ് നോട്ടടിക്കാൻ പറ്റുമോ? ഇല്ല. നിശ്ചിത മൂല്യം വരുന്ന സ്വർണമോ അല്ലെങ്കിൽ അതിന് കണക്കായ വിദേശ നാണ്യശേഖരമോ കരുതലായി സൂക്ഷിച്ച ശേഷമാണ് നോട്ടടിക്കുക എന്ന് ഓർക്കുക. അപ്പോൾ നോട്ട് അച്ചടിച്ചിറക്കുക എന്ന് പറയുന്നത് റിസർവ് ബാങ്കിന്റെ പ്രധാന ധർമ്മമാണ്. അതുപോലെ വായ്പ നിയന്ത്രിക്കൽ, വായ്പ നിയന്ത്രിക്കലും റിസർവ് ബാങ്കിന്റെ പ്രധാന ധർമ്മമാണ്. വായ്പ നിയന്ത്രിക്കലും റിസർവ് ബാങ്കിന്റെ പ്രധാന ധർമ്മമാണ് എന്ന് ഓർക്കുക. ആർ ബി ഐ നോട്ടച്ചടിച്ച് വിതരണം ചെയ്യുന്നത് വഴിയോ വായ്പ നൽകുന്നത് വഴിയോ ആണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ പണലഭ്യത വർദ്ധിക്കുന്നത്. അതായത് ആർ ബി ഐ not അച്ചടിച്ച് വിതരണം ചെയ്യുന്നത് വഴിയോ വായ്പ നൽകുന്നത് വഴിയോ ആണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ എന്താകുന്നത്? പണലഭ്യത വർദ്ധിക്കുന്നത്. വായ്പാ നിയന്ത്രണം ആർ ബി ഐയുടെ പ്രധാന ചുമതലയാണെന്ന് ഓർക്കുക. പലിശ നിരക്കിൽ മാറ്റം വരുത്തിയാണിത് സാധ്യമാക്കുന്നത്. പലിശയുടെ നിരക്ക് മാറ്റം വരുത്തിയത് ഇങ്ങനെ സാധ്യമാക്കുന്നു. പലിശ നിരക്ക് കൂടുമ്പോൾ വായ്പയുടെ അളവ് കുറയുന്നു, പലിശ നിരക്ക് കുറയുമ്പോൾ വായ്പയുടെ അളവ് കൂടുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പഠിച്ചു വെക്കുക. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ് സർക്കാരിന്റെ ബാങ്ക്. സർക്കാരിന്റെ ബാങ്ക് ആര്? റിസർവ് ബാങ്ക് എന്ന് പറയുന്നത് സർക്കാരിന്റെ ബാങ്കാണ് എന്ന് ഓർക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബാങ്കായി ആർ ബി ഐ പ്രവർത്തിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബാങ്കായി പ്രവർത്തിക്കുന്നു. ആർ ബി ഐ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും അവർക്ക് വായ്പകൾ നൽകുകയും മറ്റ് ബാങ്കിംഗ് സേവനങ്ങൾ നൽകുകയും ചെയ്യുന്നു. ആർ ബി ഐ എന്താണ്? സംസ്ഥാന കേന്ദ്ര സർക്കാരുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കും, അവർക്ക് വായ്പ നൽകും, മറ്റ് സേവനങ്ങളൊക്കെ നൽകും. എന്നാൽ സർക്കാരുകൾക്കായി ചെയ്യുന്ന ഈ സേവനങ്ങൾക്ക് ആർ ബി ഐ ഒരു തരത്തിലും എന്താണ്, അല്ലെങ്കിൽ ഒരു വിധത്തിലും എന്താണ് പ്രതിഫലം വാങ്ങുന്നില്ല എന്ന് കൂടി ഓർക്കുക. ഒരു തരത്തിലും പ്രതിഫലം വാങ്ങാതെയാണ് ആർ ബി ഐ എന്ത് ചെയ്യുന്നത്? സംസ്ഥാന സർക്കാരുകൾക്കോ കേന്ദ്ര സർക്കാരുകൾക്കോ ഇത്തരം സേവനങ്ങൾ ചെയ്യുന്നത്. ഇനി മറ്റൊരു പോയിന്റ്, ബാങ്കുകളുടെ ബാങ്ക്. ബാങ്കുകളുടെ ബാങ്ക്, എല്ലാ ബാങ്കുകളെയും നിയന്ത്രിക്കുന്ന പരമോന്നത ബാങ്കാണ് ഇന്ത്യയിൽ ആര്? Reserve bank. എല്ലാ ബാങ്കുകളെയും നിയന്ത്രിക്കുന്ന പരമോന്നത ബാങ്കാണ് ഇന്ത്യയിൽ സെൻട്രൽ ബാങ്ക് അഥവാ റിസർവ് ബാങ്ക് എന്ന് പറയുന്നത്. അതാണ് ബാങ്കുകളുടെ ബാങ്ക് എന്ന് പറയുന്നത്. അത് ഓർത്ത് വെക്കുക. ഇനി വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്ന് പറയുന്നതും ആരാണ്? റിസർവ് ബാങ്ക് ആണ്. വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ കൂടിയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇന്ത്യയിലെ വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ ആരാണ്? Reserve bank of India. അതുപോലെ ഇന്ത്യയിൽ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നതും ആരാണ്? റിസർവ് ബാങ്ക് ആണ്. ഇന്ത്യയിൽ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നതും ആരാണ്? Reserve bank. ഇന്ത്യയിൽ കറൻസിയുടെ വിനിമയ മൂല്യം എന്താണ്? സ്ഥിരമായി സൂക്ഷിക്കുന്നു. ഇത്രയുമാണ് അതിന്റെ പ്രധാന ധർമ്മങ്ങൾ എന്ന് ഓർത്തു വെക്കുക. അടുത്തത്, റിസർവ് ബാങ്കിൽ ബാങ്ക് ഗവർണർ ഉൾപ്പെടെ എത്ര പേരുണ്ട്? ഇരുപത്തൊന്നംഗ ഡയറക്ടർ ബോർഡ് ഉണ്ടെന്ന് ഓർക്കുക. റിസർവ് ബാങ്ക് ഗവർണർ ഉൾപ്പെടെ ഇരുപത്തൊന്നംഗ ഡയറക്ടർ ബോർഡാണുള്ളത്. ഇരുപത്തി ഒന്ന് അംഗ director board reserve bank governor ഉൾപ്പെടെ. അതായത് ഒരു ഗവർണർ, നാല് ഡെപ്യൂട്ടി ഗവർണർ, ഒരു ഗവർണർ, നാല് ഡെപ്യൂട്ടി ഗവർണർ, ധനകാര്യ മന്ത്രാലയത്തിന്റെ രണ്ട് പ്രതിനിധികൾ, ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്ത പത്ത് ഡയറക്ടർമാർ, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ഡൽഹി എന്നിവിടങ്ങളിലെ ലോക്കൽ ബോർഡുകളിലെ പ്രതിനിധികൾ നാല് എന്നിങ്ങനെയാണ് വരുന്നത്. അതായത് മുംബൈയിലെ, കൊൽക്കത്തയിലെ, ചെന്നൈയിലെ, ഡൽഹിയിലെ എന്നിവിടെ ലോക്കൽ ബോർഡുകളിലെ പ്രതിനിധികൾ നാല് പേർ എന്നിങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നാല് ഇങ്ങനെയാണ് വരുന്നത്. അതായത് പത്ത് പത്തും പതിനെട്ടിനോട് ഇരുപത് ഇരുപത്തൊന്ന് അങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇരുപത്തി ഒന്ന് പേര് വരുന്നത്, ഇരുപത്തൊന്ന് പേര്. ഇനി ആർ ബി ഐയുടെ ചീഫ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ആരാണ്? അത് ഗവർണറാണ്. ആർ ബി ഐയുടെ ചീഫ് എക്സിക്യൂട്ടീവ് എന്നറിയപ്പെടുന്നത് ഗവർണർ. ആർ ബി ഐയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ആരാണ്? ഗവർണർ. എന്നാൽ നിലവിലെ ഗവർണർ ആരാണ്? നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? അത് ശക്തികാന്ത ദാസ് ആണ്. ആരാണ്? ശക്തികാന്ത ദാസ് ഇരുപത്തി അഞ്ചാമത്തെ ഗവർണറാണ്. ആർ ബി ഐയുടെ ഇരുപത്തി അഞ്ചാമത്തെ ഗവർണറാണ് ശക്തികാന്ത ദാസ് എന്ന് പറയുന്നത്. ശക്തികാന്ത ദാസ് ആണ് ഇരുപത്തി അഞ്ചാം ഗവർണറാണ്. നിലവിലെ ഡെപ്യൂട്ടി ഗവർണർമാർ ചോദിച്ചാൽ M Rajeshwar Rao, J Swaminathan, T Ravishankar, M D Patra എന്നിവരാണ് നിലവിലെ ഡെപ്യൂട്ടി ഗവർണർ. ഡെപ്യൂട്ടി ഗവർണർമാർ നമ്മൾ പറഞ്ഞു നാല് പേരാണ്, നാല് ഡെപ്യൂട്ടി ഗവർണർമാരാണ്. ആ നാല് പേരിൽ ഒരാൾ M Rajeshwar Rao, J Swaminathan, T Ravishankar, M D Patra എന്നിവരാണ്. എം ഡി പത്ര എന്നിവരാണ് എന്ന് ഓർക്കുക. ഇനി ആദ്യത്തെ ആർ ബി ഐ ഗവർണർ ആരാണ്? അത് സർ ഓസ്ബോൺ സ്മിത്ത് ആണ്. സർ ഓസ്ബോൺ സ്മിത്ത് ആണ് ആദ്യത്തെ റിസർവ് ബാങ്ക് ഗവർണർ എന്ന് പറയുന്നത്, റിസർവ് ബാങ്ക് ഗവർണർ. ഇനി ആർ ബി ഐ സ്ഥാപിതമാകുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആരാണ്? അത് വെല്ലിംഗ്ടൺ പ്രഭു. ആരാണ്? വെല്ലിംഗ്ടൺ പ്രഭു. ആർ ബി ഐ സ്ഥാപിതമാകുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭു. അതുപോലെ ആർ ബി ഐയുടെ പ്രഥമ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ആരാണ്? അത് സുധാ ബാലകൃഷ്ണനാണ്. ആരാണ്? സുധാ ബാലകൃഷ്ണൻ. സുധാ ബാലകൃഷ്ണൻ. ഈ പറയുന്നതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു വെക്കണം. ആദ്യ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്ത് ആണ്. അതുപോലെ ഇന്ത്യ ആർ ബി ഐ സ്ഥാപിതമാകുമ്പോൾ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭു. ആർ ബി ഐയുടെ പ്രഥമ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ആരാണ്? സുധാ ബാലകൃഷ്ണൻ. അതുപോലെ രണ്ടാമത്തെ R B I governor James Braid Taylor ആണ്. ജെയിംസ് ടൈലർ എന്നറിയപ്പെടുന്ന James Braid Taylor. Indian currency നോട്ടിൽ ആദ്യമായി ഒപ്പുവെച്ച ആർ ബി ഐ ഗവർണറും ആരാണ്? ജെയിംസ് ടൈലർ ആണ്. രണ്ടാമത്തെ ഗവർണറായ ജെയിംസ് ടൈലർ ആണ് ഇന്ത്യയുടെ കറൻസി നോട്ടിൽ ആദ്യമായി ഒപ്പുവെച്ച ഗവർണർ. ഇന്ത്യയുടെ കറൻസി നോട്ടിൽ ആദ്യമായി ഒപ്പുവെച്ചത് ജെയിംസ് ടൈലർ. ഇനി ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ചോദിച്ചാൽ സി ഡി ദേശ്മുഖ്. ആരാണ്? C D Deshmukh. ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ സി ഡി ദേശ്മുഖ്. ആദ്യ ഗവർണർ ഓസ്ബോൺ സ്മിത്ത്, രണ്ടാമത്തെ ജെയിംസ് ടൈലർ. ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ സി ഡി ദേശ്മുഖ്. ആരാണ്? C D Deshmukh. ഏറ്റവും കൂടുതൽ കാലം ആർ ബി ഐ ഗവർണറായിരുന്ന വ്യക്തിയാണ് ബെനഗൽ രാമറാവു. ആരാണ്? ബെനഗൽ രാമറാവു. ഏറ്റവും കൂടുതൽ ആർ ബി ഐയുടെ ഗവർണറായിരുന്ന വ്യക്തി Benegal Ramarao. B Ramarao, B R Rao അല്ലെ ബി രാമറാവു എന്നറിയപ്പെടുന്ന ആളാണ്. അടുത്തത് ആർ ബി ഐ ഗവർണർ പദവി വഹിച്ച ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായത് മൻമോഹൻ സിംഗ് ആണ്. ആർ ബി ഐയുടെ ഗവർണർ പദവി വഹിച്ച ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. ആരാണ്? മൻമോഹൻ സിംഗ്. അതുപോലെ ആർ ബി ഐ ഗവർണറാവുന്ന ആദ്യ ആർ ബി ഐ ഉദ്യോഗസ്ഥൻ എം നരസിംഹമാണ്. ആർ ബി ഐ ഗവർണറാവുന്ന ആദ്യത്തെ ആർ ബി ഐ ഉദ്യോഗസ്ഥൻ ചോദിച്ചാൽ അത് എം നരസിംഹമാണ് എന്ന് ഓർക്കുക. ഇനി ആദ്യത്തെ വനിതാ ഡെപ്യൂട്ടി ഗവർണറാണ് കെ ജെ ഉദ്ദേശി. ആദ്യ വനിതാ ഡെപ്യൂട്ടി ഗവർണർ കെ ജെ ഉദ്ദേശിയാണ്. കെ ജെ ഉദ്ദേശി ആദ്യത്തെ വനിതാ ഡെപ്യൂട്ടി ഗവർണർ. ഇതുവരെ ഒരു വനിതയും റിസർവ് ബാങ്ക് ഗവർണർ ആയിട്ടില്ല എന്ന് ഓർക്കുക. ഒരു വനിതയും എന്താണ് റിസർവ് ബാങ്കിന്റെ ഗവർണർ ആയിട്ടില്ല എന്ന് കൂടി അങ്ങ് ഓർക്കുക. അതുപോലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ R B I governor C D Deshmukh ആണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ആർ ബി ഐ ഗവർണർ ആരാണ്? C D Deshmukh. ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണറായ സി ഡി ദേശ്മുഖ് ആണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ എന്താണ് R B I governor. I M F, I B R D എന്നിവ രൂപീകൃത രൂപീകൃതമാകാൻ കാരണമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ബ്രെട്ടൺ വുഡ് സമ്മേളനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് സി ഡി ദേശ്മുഖ് ആണ്. I M F, I B R D എന്നിവ രൂപീകൃതമാകാൻ കാരണമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ബ്രെട്ടൺ വുഡ് സമ്മേളനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തതും സി ഡി ദേശ്മുഖ് ആണ്. അതുപോലെ വളരെ ഇമ്പോർട്ടന്റ് ആയി ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തി ആറ് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്നത് സി ഡി ദേശ്മുഖ് ആണ്. അൻപത് അൻപത്തി ആറ് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ് സി ഡി ദേശ്മുഖ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഓർത്തു വെക്കുക. അടുത്തത് റിസർവ് ബാങ്കിന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻസ് ആണ്. അതിലൊന്ന് ബാങ്ക് റേറ്റ്. എന്താണ് ബാങ്ക് റേറ്റ്? ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത് വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്നതിന് റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്കാണ് ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകാൻ വേണ്ടി റിസർവ് ബാങ്ക് ഈടാക്കുന്ന ഒരു നിരക്കുണ്ട്, അതാണ് ബാങ്ക് റേറ്റ്. ബാങ്ക് റേറ്റ് ഓർക്കുക, വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്നതിന് റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്ക്, അത് ബാങ്ക് റേറ്റ് എന്നറിയപ്പെടുന്നതാണ് ബാങ്ക് റേറ്റ്. അപ്പൊ നമുക്കറിയാം ബാങ്ക് നിരക്ക് പലപ്പോഴും പത്രത്തിൽ ബാങ്ക് നിരക്ക് ഉയർത്തി അല്ലെങ്കിൽ മറ്റേ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ബാങ്ക് റേറ്റ്. ബാങ്ക് നിരക്ക് നിയന്ത്രിക്കുന്നതിലൂടെ സാമ്പത്തിക പ്രവർത്തനങ്ങളെയാണ് നിയന്ത്രിക്കുക. അതായത് ബാങ്ക് നിരക്ക് നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ബാങ്ക് നിരക്ക് കുറയ്ക്കുന്ന വഴി വായ്പക്കാരുടെ പലിശ നിരക്ക് കുറച്ച് സമ്പദ് വ്യവസ്ഥയെ വികസിപ്പിക്കാൻ റിസർവ് ബാങ്കിന് കഴിയും. അതായത് ബാങ്ക് നിരക്ക് കുറച്ചാൽ എന്ത് ചെയ്യും? അങ്ങനെ ചെയ്യുമ്പോൾ വായ്പക്കാരുടെ പലിശ നിരക്ക് കുറയുകയും സമ്പദ് വ്യവസ്ഥയെ വികസിപ്പിക്കാൻ കഴിയുകയും ചെയ്യും. പണപ്പെരുപ്പം ആവശ്യത്തിൽ കൂടുതലായിരിക്കുമ്പോൾ ഉയർന്ന ബാങ്ക് നിരക്കുകൾ സമ്പദ് വ്യവസ്ഥയെ സഹായിക്കുകയും ചെയ്യുമെന്ന് ഓർക്കുക. ഇനി അടുത്തത് കരുതൽ ധനാനുപാതമാണ്. എന്താണ് C R R? Cash reserve ratio എന്ന് പറയും. കരുതൽ ധനാനുപാതം. വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ ഡിമാൻഡ് ഡിപ്പോസിറ്റിന്റെ നിശ്ചിത ശതമാനം റിസർവ് ബാങ്കിൽ കരുതൽ ധനമായി സൂക്ഷിക്കുന്നുണ്ടെന്ന് ഓർക്കുക. അതായത് വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ ഡിമാൻഡ് ഡിപ്പോസിറ്റിന്റെ നിശ്ചിത ശതമാനം റിസർവ് ബാങ്കിൽ കരുതൽ ധനമായി നിക്ഷേപിക്കുന്നുണ്ട്. അപ്പൊ നിലവിലെ സി ആർ ആർ നാല് പോയിന്റ് അഞ്ച് പൂജ്യമാണ്. അതായത് നൂറ് രൂപക്ക് നാല് രൂപ അമ്പത് പൈസ എന്താണ് ഇവിടെ സൂക്ഷിക്കണം എന്നർത്ഥം. നാല് രൂപ അമ്പത് പൈസ സൂക്ഷിക്കണം നൂറ് രൂപയാകുമ്പോൾ. അങ്ങനെയാണ് അതിന്റെ ഏകദേശം അർത്ഥം വരുന്നത്. അതായത് വാണിജ്യ ബാങ്കുകൾ തങ്ങളുടെ ഡിമാൻഡ് ഡിപ്പോസിറ്റിന്റെ നിശ്ചിത ശതമാനം റിസർവ് ബാങ്കിൽ കരുതൽ ധനമായി സൂക്ഷിക്കണം.
ഓക്കെ, ഇനി ബേസ് റേറ്റ്. വാണിജ്യ ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് കൊടുക്കാൻ കഴിയുന്ന കുറഞ്ഞ പലിശ നിരക്കാണ് ബേസ് റേറ്റ് എന്ന് പറയുന്നത്. വാണിജ്യ ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് കൊടുക്കാൻ കഴിയുന്ന കുറഞ്ഞ പലിശ നിരക്ക്, അതാണ് ബേസ് റേറ്റ് എന്ന് പറയുന്നത്. വാണിജ്യ ബാങ്കുകൾ ഉപഭോക്താക്കൾ കൊടുക്കാൻ കഴിയുന്ന കുറഞ്ഞ പലിശ നിരക്ക്. ഇനി റിപ്പോ റേറ്റ്. എന്താണ് റിപ്പോ റേറ്റ്? ഏതെങ്കിലും തരത്തിലുള്ള ഫണ്ടുകളുടെ കുറവുണ്ടായാൽ വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന നിരക്കാണ് റിപ്പോ നിരക്ക്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഫണ്ടുകളുടെ കുറവ് വാണിജ്യ ബാങ്കുകൾക്ക് വരും. അങ്ങനെ വാണിജ്യ ബാങ്കുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫണ്ടുകളുടെ കുറവ് വരുമ്പോൾ വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന നിരക്കാണ് റിപ്പോ നിരക്ക്. അതായത് റിപ്പോ നിരക്കിൽ എന്ത് ചെയ്യും? വായ്പ നൽകും. ആർക്ക്? വാണിജ്യ ബാങ്കുകൾക്ക്. പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നതും റിപ്പോ റേറ്റ് ആണെന്ന് ഓർക്കുക. റിപ്പോ റേറ്റ് അല്ലെങ്കിൽ റിപ്പോ നിരക്കാണ്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ വാണിജ്യ ബാങ്കുകൾക്ക് ഫണ്ടുകളുടെ കുറവുണ്ടാകുമ്പോൾ വാണിജ്യ ബാങ്കുകൾക്ക് എന്താണ് വായ്പ നൽകുന്ന നിരക്ക്? റിപ്പോ നിരക്കെന്ന് പറയുന്നു. ഇനി റിവേഴ്സ് റിപ്പോ നിരക്കുണ്ട്. എന്താണ് റിവേഴ്സ് റിപ്പോ? രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി, രാജ്യത്ത് പണപ്പെരുപ്പം എന്താണ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് റിസർവ് ബാങ്ക് നിശ്ചിത പലിശ നിരക്ക് വാണിജ്യ ബാങ്കുകളിൽ നിന്നും കടം സ്വീകരിക്കുന്ന രീതി. അതായത് നിശ്ചിത പലിശ നിരക്കിൽ എന്ത് ചെയ്യും? വാണിജ്യ ബാങ്കുകളിൽ നിന്നും റിസർവ് ബാങ്ക് കടം സ്വീകരിക്കും. ആ രീതിയാണ് റിവേഴ്സ് റിപ്പോ. റിപ്പോയുടെ റിവേഴ്സ്, റിവേഴ്സ് റിപ്പോ നിരക്ക്. ഇനി statutory liquidity ratio S L R, statutory liquidity ratio S L R. ബാങ്കുകൾ മൂലധനത്തിന്റെ ഒരു ഭാഗം സർക്കാർ ബോണ്ടുകൾ, ഗോൾഡ് എന്നീ രീതിയിൽ സൂക്ഷിക്കുന്ന രീതിയാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ. അതായത് ബാങ്കുകൾ മൂലധനത്തിന്റെ ഒരു ഭാഗം എന്ത് ചെയ്യണം? സർക്കാർ ബോണ്ടുകൾ അല്ലെങ്കിൽ ഗോൾഡ് എന്ന രീതിയിൽ സൂക്ഷിക്കണം. ആ അങ്ങനെ സൂക്ഷിക്കുന്ന രീതിയാണ് എസ് എൽ ആർ അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. ഓർത്തു വെക്കുക. ഇനി റിസർവ് ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അനുബന്ധ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, Deposit Insurance and Credit Guarantee Corporation of India. Deposit Insurance and Credit Guarantee Corporation of India എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ ബാങ്കുകൾക്കെല്ലാം ഇൻഷുറൻസ് അല്ലെങ്കിൽ ക്രെഡിറ്റ് സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി സ്ഥാപിച്ച ആർ ബി ഐയുടെ പ്രത്യേക വിഭാഗമാണ്. അതുപോലെ ഭാരതീയ reserve bank note Mudran private limited, Bharatiya reserve bank note Mudran private limited, national housing bank എന്നിവ റിസർവ് ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. ഓക്കെ, അടുത്തത് ധനകാര്യ വർഷം എന്ന് പറഞ്ഞാൽ ഏത് ഏത് സമയം മുതലാണ്? ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് ഇന്ത്യയിൽ ധനകാര്യ വർഷം. ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ. ഈ ഒരു രീതി വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് എന്ന് ഓർക്കുക. ഇനി എന്താണ് ഡിജിറ്റൽ പേയ്മെന്റ് ഇൻഡെക്സ് എന്ന് പറയുന്നത്? ഡിജിറ്റൽ പേയ്മെന്റ് ഇൻഡെക്സ് ഇന്ത്യയിലെ ഡിജിറ്റൽ വൽക്കരണം, അതായത് ഇന്ത്യയിലെ ഡിജിറ്റൽ വൽക്കരണം വിലയിരുത്തുന്നതിനായി ആർ ബി ഐ തയ്യാറാക്കുന്ന സൂചികയാണ് ഡിജിറ്റൽ പേയ്മെന്റ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഡിജിറ്റൽ പേയ്മെന്റ് ഇൻഡെക്സ്, അതായത് ഇന്ത്യയിലെ ഡിജിറ്റൽ വൽക്കരണം വിലയിരുത്തുന്നതിനായി ആർ ബി ഐ തയ്യാറാക്കുന്ന സൂചികയാണ് ഡിജിറ്റൽ പേയ്മെന്റ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവതരിപ്പിച്ചതെന്ന് ഓർക്കുക. അവതരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിലാണ്. നാല് മാസം ഇടവിട്ട് പ്രസിദ്ധീകരിക്കുന്നതാണ് ഈ ഒരു റിപ്പോർട്ട്. നാല് മാസം ഇടവിട്ടാണ് ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആർ ബി ഐയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷയിൽ വരാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായി പഠിക്കുക. ഇതിന്റെ പി ഡി എഫ് not നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇതിന്റെ മോക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എന്ന ടെലഗ്രാം ചാനലിലും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.